കൊണ്ടുവന്നാണ്.
ഇനിയും തീർന്നിട്ടില്ല.
പിന്നെ ഔ പടച്ച റബ്ബേ, ഇതിപ്പോ ബക്കറ്റ് തികയൂല, ബാരൽ ഇറക്കേണ്ടി വരും. ഞാൻ ഇത് ഞാൻ ബാരൽ വാങ്ങിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത്രയും സാധനങ്ങൾ പിന്നെ ഇവിടെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടുത്തെ അലമാരിയിലും ഈ ചെറിയ ബക്കറ്റിലൊന്നും ഇത് പോകില്ല, വലിയ ബാരൽ വാങ്ങേണ്ടി വരും ഞാൻ.
പിന്നെ
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മളെ ടേബിൾ നിറച്ച് കുറച്ച് പൊതികളൊക്കെ കാണുന്നുണ്ടാവും നിങ്ങൾ.
പെട്ടി പൊട്ടിക്കാരിക്കാണ് ഞങ്ങള്.
പെട്ടി പൊട്ടിക്കാനിരിക്കുകയാണ്. അതായത് ആറാം മാസത്തിലേക്ക് പിന്നെ കടക്കുന്ന ചക്കരയെ കാണാൻ വേണ്ടി കുടുംബാംഗങ്ങൾ കൊണ്ടുവന്ന പലഹാരപ്പൊതികളും പിന്നെ പഴങ്ങളുടെ പൊതികളുമാണ് ഗേസ് നിങ്ങൾ ഈ ടേബിളിൽ ഇപ്പോൾ ഫുള്ള് തിങ്ങി നിറഞ്ഞ് കാണുന്നത്.
എനിക്കും
അപ്പോൾ ആരൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നത് നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. എന്തൊക്കെ കാര്യമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് പലഹാരങ്ങളൊക്കെ ആയിട്ട്.
അതിന് മുന്നേ വന്നവരൊക്കെ
അതിന് മുന്നേ
ആ അതിന് മുന്നേ വന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. ഏ അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്ന എല്ലാവരും കാണണമല്ലോ. പിന്നെ ചക്കരയുടെ ഉമ്മ അടുത്തൊക്കെ ചക്കര വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, ഉമ്മ ഉണ്ട് എന്നെ കാണാൻ ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഉമ്മായും കാണണമല്ലോ അല്ലേ, ചക്കരയും ഉമ്മായും കാണണമല്ലോ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, എന്തൊക്കെയാണ് നമുക്ക് പൊട്ടിച്ച് തിന്നണമെന്നൊക്കെ അവരും കാണണമല്ലോ.
ആണ് എന്റെ പള്ള അറച്ച് തിന്നോ.
ആ അപ്പോൾ എന്ത് ചെയ്യാ, വീഡിയോ ഇടുമ്പോൾ അവർക്കും കാണാം, പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണാമല്ലോ എന്തൊക്കെയാണ് കൊണ്ടുവന്നത്. ഈ ഒരു പരിപാടി അവരുടെയൊക്കെ നാട്ടിൽ, ചക്കര നാട്ടിൽ ഇങ്ങനെ പരിപാടി ഉണ്ടോ?
ഇങ്ങനെ പരിപാടി ഉണ്ടോ ചോദിച്ചാ കാണാൻ വരും തോന്നുന്നു. കാരണം നമുക്കിപ്പോ എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ട് അറിയില്ലല്ലോ.
ഇല്ലാത്തതുകൊണ്ട് പരിചയമില്ല. ആ ശരി, വേണ്ടായിരുന്നു.
എല്ലാവർക്കും ആദ്യം തന്നെ എക്സ്പീരിയൻസ്.
ആ ഇതിനാണ് എക്സ്പീരിയൻസ് ഇല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഏതായാലും നമുക്ക്
ഉണ്ടാവായിരിക്കും. എനിക്ക് തോന്നുന്നേ ഉമ്മയൊക്കെ അങ്ങനെ ആർക്കൊക്കെ കൊണ്ടേ കൊടുക്കണ പോലെ തോന്നിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ അപ്പോൾ ഇല്ല,
പക്ഷെ ഞാൻ കൂടെ പോവാറൊന്നുമില്ല, അതുകൊണ്ട് എനിക്കതറിയില്ല.
ഇവിടെ എന്തായാലും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ നമ്മുടെ നാട്ടിൽ എന്തായാലും ഉണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ
അങ്ങോട്ടും ഇങ്ങോട്ടും
സോഫിയുടെ പിന്നെ അഞ്ചാറെട്ട് വർഷങ്ങളായി കഴിഞ്ഞിട്ട്, അഞ്ചാറും അല്ല എത്രയോ വർഷങ്ങളായി.
അത് ശരി, അത് ശരി, ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാമ്മ. ഓക്കെ, എന്തൊക്കെയാണെന്ന് അറിയാം.
ഇതിനെ പൊട്ടിച്ച് നോക്കണം, ഇതിനെ പങ്കുവെക്കണം. ഇവിടെ ഇരുന്ന് പാഴാക്കി കളയാൻ പറ്റൂല.
അതെ, പങ്കൊക്കെ വെക്കാനുണ്ട്.
പറ്റില്ല.
അതെ അതെ അതെ, പാഴാക്കി കളയാൻ പറ്റൂല, എല്ലാവർക്കും കൊടുക്കണം.
അതിനി അതെന്തിനാ പങ്ക് വെക്കണ, എനിക്ക് തിന്നാൻ കൂടുന്നല്ലേ എന്ന് ചോദിക്കരുത് ഗേസ്. കാരണം ഞാനൊന്നും തിന്നില്ല. ഞാൻ ആകെ ഫ്രൂട്ട്സ് മാത്രമേ എന്റെ വയറ്റിക്ക് ചെല്ലുള്ളൂ.
അല്ല, തിന്നോ തിന്നോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഒരാൾക്ക് ഇത്രയും തിന്നാൻ പറ്റൂലല്ലോ.
അതായത് അല്ല, അതല്ല, അങ്ങനല്ല.
ഏ
അതായത് ഞാൻ ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സ്
കൊണ്ടുവന്നിട്ട്
ഉം ഉം
മാത്രമേ കഴിക്കുള്ളൂ. ഈ ബേക്കറി
ബേക്കറി കഴിക്കും.
അങ്ങനെ കഴിക്കലില്ല.
അതൊന്നും എനിക്കിപ്പോ എനിക്കിഷ്ടല്ല, ഇപ്പൊ ഇഷ്ടമല്ലാത്തോണ്ടാണ്.
ഉം
അതുകൊണ്ട് പിന്നെ നമ്മളിവിടെ വെച്ച് പാഴാക്കണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമുക്ക് പങ്കുവെച്ച് കൊടുക്കുകയും ചെയ്യാം. ശരി, എന്നാ പൊട്ടിക്ക് പൊട്ടിക്ക്, ലാഗാക്കണ്ട, പൊട്ടിക്ക്. വെറുതെ വർത്താനം മാത്രം പറയണ്ട. സാധനങ്ങൾ എന്താണെന്ന് കൂടി നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യം ഇത് കൊണ്ടുവന്ന ആരും ഉണ്ടെന്നാണെന്ന് പറയും.
ഇത് മൂത്തുമാരെ മോള്.
മൂത്തുമ്മയുടെ മകൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ പഴങ്ങളാണല്ലേ ഇതിൽ?
ഇത് ഫ്രൂട്ട്സുകളാണ്.
ഓക്കെ, ഒന്ന് പൊട്ടിച്ചത് കാണിക്ക്, എന്നിട്ട് എടുത്തത് പൊട്ടിക്ക്.
പഴമുണ്ട്,
ഓക്കെ, ഇതിൽ പഴമുണ്ട്, പൂവമ്പഴമുണ്ട്.
പൂവൻ പഴം. അവിടെയൊക്കെ എന്തൊരു പറയുമെന്ന് എനിക്കറിയില്ല.
എനിക്ക് ഈ സാധനം ഇവിടെ വെച്ചോണ്ട് കാണാനില്ല
ഓക്കെ,
ചക്കരെ,
ഗൈസ്.
ആ എന്താ സൈഡിലോട്ട് വെക്കട്ടെ.
ഈ പഴം ഏത് പഴമാടി അവിടെ?
അവിടെ ഏത് പഴമായാലും ചെറുപഴം.
ചെറുപഴമെന്നേ പറയത്തുള്ള.
ചെറുപഴം.
ആ ചെറുപഴം.
അല്ല പറയായിരിക്കും, പക്ഷെ എനിക്കൊക്കെ ചെറുപഴ.
അമ്മക്ക് പാളയംകോ അമ്മക്ക് പാളയംകോടൻ, ഞാലിപ്പൂവൻ, പൂവൻ, പിന്നെ റോബസ്റ്റ്, ഏത്ത.
ആ, ഇല്ല, പേരുകളുണ്ട് പേരുകളുണ്ട്, പക്ഷെ എനിക്കെല്ലാം ചെറുപഴം.
ആ
കരിക്കിനെല്ലാം ചെറുപഴമാണ്. അടുത്ത ഇത് ഇതൊന്ന് നോക്കട്ടെ നോക്കട്ടെ.
ആ ആ
ആ അപ്പോൾ ഒരാൾ കൊണ്ടുവന്നത്
ആ
പാവം.
ഒരാൾ കൊണ്ടുവന്നത് പിന്നെ ചെറുപഴമുണ്ട്, ഓറഞ്ച് ഉണ്ട്, മുന്തിരിയുണ്ട്.
മുന്തിരിയും.
ഓക്കെ, അതങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ആള് തന്നെ വേറെ ബേക്കറിയും കൊണ്ടുവന്നില്ലേ?
ഉം.
ഉം.
ആ അതുകൂടി ഇനി എടുക്ക് നോക്കട്ടെ. പൊട്ടിച്ചത് അങ്ങോട്ട് നീക്കി വെക്കാം നമുക്ക്.
ഇത് സംഭവം ഇതൊന്ന് ഇത് ഈ കസാരക്ക് ഒരിക്കലും വെക്കാനും പറ്റില്ല.
ഓക്കെ, ബേക്കറി ഉണ്ടല്ലേ?
ഓ, ബേക്കറി.
ഇതൊക്കെ മൂത്തന്മാരെ മോളുണ്ടെന്ന് തന്നെ അമ്മ.
ഉം.
ചിപ്സ് ഉണ്ട്, മിച്ചറ്, വട്ടത്തിന് മുറുക്ക്, അച്ചപ്പം,
മിക്സറുണ്ട്, ചിപ്സുണ്ട്, ഉണ്ട്, അച്ചപ്പം, പിന്നെ ഒരു മുറുക്കുണ്ട്, വീണ്ടും ഒരു മുറുക്കുണ്ട്.
പക്കാവട. അത് പക്കാവട, ഇത് പക്കാവട, ഇത് കുഴലപ്പം.
ഓ,
ഓക്കെ, ഒര ഒരക്ഷരം ഒരക്ഷരം പോയാലേ
പേരുകളൊക്കെ ഉണ്ട്, ഒക്കത്തിന് മുറുക്കന്നെ.
കുഴ കുഴലപ്പം.
കുഴപ്പമാവുന്ന വാക്ക് ഏതാണ്?
അത്
നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ ഉമ്മ, ഞാൻ ചക്കരയടുത്തല്ലേ ചോദിച്ചത്. ഗയ്സ്, ഒരക്ഷരം പോയാൽ കുഴപ്പമാകുന്ന വാക്ക് കണ്ടോ?
നീ ചക്കര അറിഞ്ഞൂടായിരുന്നാടി? അറിയത്തില്ലായിരുന്നു.
അത് ഞാൻ കാണിച്ചുതരാം. അതല്ലേ ഞാൻ അവളോട് ചോദിച്ചത്. കണ്ടോ, ഈ കുഴലപ്പം എഴുതിയേക്കണുണ്ടോ? ഇതിനകത്ത് ഒരക്ഷരം ഇതിനകത്ത് ഒരക്ഷരം പോയാലേ കുഴപ്പമാവും.
ഇനിയിപ്പോ ആ അക്ഷരം ഏതാന്ന് ഞാൻ ആലോചിക്കുന്നത്.
എങ്ങനെയാണ് കാണിച്ചു തരാം.
ലാ പോകുമ്പോ കുഴപ്പമാവും.
കുഴലപ്പത്തിലെ ലാ പോയാൽ കുഴപ്പമായി. അതാണ് ഒരക്ഷരം പോയാൽ കുഴപ്പം എന്ന് വായിക്കുന്നത്.
ഞാൻ വിചാരിച്ചു ചക്കരയൊക്കെ അറിയാന്ന്, അതാണ് ഞാൻ പെട്ടെന്നങ്ങ് പറഞ്ഞ.
ഓക്കെ, അപ്പൊ അത് സൈഡിലോട്ട് മാറ്റി വെക്ക്.
അല്ല, എനിക്കിത് ഞാൻ കുഴപ്പമൊന്നും പറയലില്ല, എനിക്കെല്ലാം മുറുക്കാണ്.
ഇനി അടുത്തെടുക്കാം. അതിപ്പോ ഒരാളത് കഴിഞ്ഞു അല്ലേ?
ഞാൻ ഒരാളുടെ ഒരാളുടെ ഡസൻ കഴിഞ്ഞു.
ഉം.
ഒരാളുടേത് കഴിഞ്ഞു. ഇനി അടുത്തത് ആരാണ് കൊണ്ടുവന്നത്?
ഇനി അടുത്തത് മുത്തുമാരെ മോനും മരുമോളും വന്നത്.
ഇനി അടുത്തത്
മൂത്തുമ്മയുടെ മോനും മരുമോളും വന്നതാണ് ഇനി അടുത്തതുള്ളത്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ഉമ്മയുടെ ബന്ധുക്കൾ മാത്രമേ ഉള്ളൂന്ന്. അല്ല, വാപ്പാന്റെ ബന്ധുക്കൾ വന്നതൊക്കെ ഉണ്ട്.
ഇല്ല, വാപ്പാന്റെ ബന്ധുക്കളും വന്നിക്കണു.
പക്ഷെ അവരിങ്ങ്
പക്ഷെ നമ്മള് അതൊക്കെ മുന്നേ വന്നു.
അത് മാത്രമല്ല, അവർക്കൊന്നും വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്തവരെ മൂത്താപ്പായും
അവരൊക്കെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഉള്ളവരെ മാത്രമേ
അതെ,
മുത്തുമ്മായും വന്ന്, മാമി വന്ന്, മുത്തുമ്മായ മാ മൂത്താപ്പാരെ മോളും മരുമോനും വന്ന്.
മൂത്തുമ്മാന്റെ മകളും
അപ്പോൾ താല്പര്യമുള്ളവരെ നമ്മൾ വീഡിയോയിൽ നിർത്തും അല്ലേ? അതെ.
ഉം, അതാണ് താല്പര്യം. എടുക്കാനൊന്നും വയ്യ നിജാസിയെ.
ആ എന്നാ ജാമായിട്ടായിരിക്കണ്.
ഉം, ഞെരുങ്ങി.
അയ്യോ, ആ അതുണ്ട്. ഇതൊക്കെ ആദ്യം കീസിന്ന് പുറത്തെടുക്കുമ്പോ കീസ് അങ്ങോട്ടിരുന്നോട്ടെ.
ഓ,
ആ ഇതിലെനിക്ക് ആദ്യം നോക്കട്ടെ. ആ ഇതിലുള്ളത് അച്ചപ്പമുണ്ട്.
അച്ചപ്പമുണ്ട്, വീണ്ടും മുറുക്കുണ്ട്.
ആ ചക്കരെ ഇതിലുണ്ടെന്ത് വീണ്ടും മുറുക്കുണ്ട്. ആ അടുത്തത്
അതിലെന്താണുള്ളത്?
ഉണ്ണിയപ്പമുണ്ട്.
രണ്ട് പാക്കറ്റ് ഉണ്ണിയപ്പമുണ്ട്.
ഉണ്ണിയപ്പമുണ്ട്, ഉണ്ട്.
ഇതെന്തരാണ് മക്കളെ ഇതിനെ പറയണ ഇവിടെ?
അതെന്തോ
ഇതിന് പറയുന്ന പേര് എനിക്ക് പറഞ്ഞൂടാ.
അതിലുണ്ടാവും നോക്കാം, എനിക്ക് മറന്നുപോയി.
അതെന്തായാലും അതാണ്.
ചെറുപയറാണ് അതിനകത്ത്.
മുന്തിരിക്കൊത്തെന്നാണ് ഇത് എഴുതിയേക്കുന്നത് തന്നെ.
ആ, അത് തന്നെ. സ- ശരി ശരി, അത് തന്നെ.
മുന്തിരിക്കൊത്ത്. ഓക്കെ, ഇതാണ് കേസ് മുന്തിരിക്കൊത്ത്.
എന്നാ കൊത്തുണ്ട്.
ആ, മുന്തിരിക്കൊത്താണ്.
അപ്പൊ ഇതിനെന്ത് പറയും?
എനിക്ക് ചെറുപയർ അതല്ല.
അപ്പൊ ഇതിനെന്ത് പറയും?
ഇതിന് മുന്തിരി എന്ന് പറയും.
ഈ സാധനത്തിന് എന്ത് പറയും? ഇത് മുന്തിരിക്കൊത്തല്ലേ ഇത് ഈ ഇരിക്കുന്നത്? ഈ മുന്തിരിയുടെ അത് മുന്തിരിക്കൊത്താണല്ലേ?
എന്റെ കുഞ്ഞെ കൊള്ളാം.
ഓക്കെ, ഇതിനെ കേസ് മുന്തിരിക്കൊത്തെന്നാണ് കേട്ടോ പറയുന്നത്.
ഒക്കെ വാങ്ങിച്ച് നോക്കിയാണ്.
ഇതാണ് സാധനം.
വാവ്,
വാവ്,
ചക്കരയുടെ
ഉണ്ട്.
അടുത്തത് ചക്കരയുടെ ഫേവറേറ്റ് സാധനങ്ങളാണ് കേട്ടോ.
ഫേവറേറ്റ്.
നല്ല പഴം ചിപ്സ്, പഴുത്ത പഴം
അല്ല, എനിക്ക് ഫേവറേറ്റ് അല്ലേ
ആ, അത് പഴുത്തതടി,
ചിപ്സ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച
പഴുത്തതാ?
അത്
ആ ഇതാണ് നേരത്തെ കാണിച്ച മസാല കുഴലപ്പമാണ് കേട്ടോ ചക്കരെ.
ഇതേതാ?
ഇത് കുഴലപ്പത്തിൻ്റെ തന്നെ മസാല എഡിഷനാണ്, മറ്റതല്ലാത്തത്.
മറ്റതല്ലാത്തത്
ഇത് മസാല കുഴലപ്പം.
ചീ
അടുത്തത് നല്ല പഴം നോർമൽ ചിപ്സ്, ചെറിയ സ്ലൈസ്ഡ് ചിപ്സ്. മറ്റത് പഴുത്ത പഴത്തിൻ്റെ ലോങ് ചിപ്സ് ആണ്.
എന്ത്
പിന്നെ നല്ല എരിയും പുളിയൊക്കെ ഉള്ള നല്ല ഉഷാറ് മിച്ചർ. അപ്പം ഇതും ഒരാൾ കൊണ്ടുവന്നതാണ്, ഒരാൾ കൊണ്ടുവന്നതാണ് അല്ലേ?
ഇതും അതും.
ഇതും ആൾ കൊണ്ട് തന്നെ കൊണ്ടുവന്ന് തന്നെ.
ആ ആള് കൊടുന്നത്
ആ
അതാ ആര ആരെന്നാ പറഞ്ഞത്? മൂത്തുമാരെ,
മൂത്തുമ്മ.
മുത്തുമാരെ മോനും മരുമോളും.
മോനും മരുമോളും.
ഇടക്കിടക്ക് ചോദിക്കല്ലേ മറക്കുന്നേ.
ഓക്കെ, ആ കൊണ്ടുവന്നവർ.
കൺഫ്യൂഷൻ. ഇത് മോള്, ഇത് മോനും.
ശരി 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 ശരി. അടുത്തത്
ഇനി അടുത്തത്
അല്ല
അത് തന്നെ നോക്കാം നമുക്ക്. അടുത്ത് എന്താണെന്ന്. ആയിവ. അടുത്തത് ആപ്പിൾ. പ്ലീസ്, അവർ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓ പടച്ച റബ്ബേ, നിറച്ച് പലഹാരമാണല്ലോ അമ്മ. ഇതിപ്പോൾ ആര് തിന്ന് തീർക്കും? ഇത് ആപ്പിളൊന്ന് കൊഴിഞ്ഞാടി ഇതിന്.
ആപ്പിൾ ഉണ്ട്.
ഒന്നല്ല, ഇനി രണ്ടെണ്ണം ഉണ്ട്. അത് ഇതിനോട് ചാടിപ്പോയതാണ്. അപ്പോൾ ആപ്പിൾ രണ്ടെണ്ണം അതിലുണ്ട്.
ഇത് മുന്തിരിയാണോ? അതോ
I think this is മുന്തിരി. പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാം എന്താണ് സാധനം എന്ന്.
ഇത് ഓറഞ്ചാണല്ലോ.
ആ ബ്ലാക്ക്
ആ ഇത് കറുത്ത മുന്തിരിയാണ് കേട്ടോ.
ഇത് ബ്ലാക്ക്
വെളുത്ത മുന്തിരി ഇവിടെ ഉണ്ട്, കറുത്ത മുന്തിരി ഇവിടെ ഉണ്ട്.
കറുത്ത
അപ്പോൾ അതായി ഞാൻ ചോദിക്കട്ടെ, ഞാനേ ഒരു പണി ചെയ്യാം. ഇതൊക്കെ ആയിട്ട് ഞാൻ റോഡിലോട്ട് ഇറങ്ങിയല്ലേ വിൽക്കാൻ.
റോഡിലോട്ട് വെച്ചോണ്ടിരിക്ക.
പഴങ്ങൾ, പച്ചക്കറികൾ, പലഹാരങ്ങൾ
പച്ചക്കറികൾ വിൽക്കാനുണ്ട്.
ആ മുസമ്പി,
വിൽക്കാനുണ്ട്.
ഇത് മുസമ്പി,
തെങ്ങ്, കവുങ്ങ്, മാവ്, മരങ്ങൾ വിൽക്കാൻ.
മുസമ്പി തണ്ണിമത്തൻ.
ഗേസ്, മുസമ്പി, മുസമ്പിയുമുണ്ട്, തണ്ണിമത്തനുമുണ്ട്.
തണ്ണിമത്തനുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഒരുപാട് സാധനങ്ങൾ. ജുമാന, നിനക്കിനകത്ത് ഏത് പലഹാരമാണ് ഇഷ്ടപ്പെട്ടത്?
മിച്ചറ്.
മിച്ചർ. ഓക്കെ, അപ്പം നിനക്കും തരാം മിച്ചർ, എല്ലാത്തിനും തരാം.
ഇനി അതൊക്കെ
അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ ചക്കരയ്ക്കും കുട്ടിക്കും കൊണ്ടുവന്നതാണ് ഓരോ ബന്ധുക്കൾ.
ഉണ്ട്.
വേറെ പിന്നെ അതൊക്കെ ആര് കൊണ്ടുവന്നതാണ് അമ്മ? നമ്മളെ
അതൊക്കെ
അത് ഇന്നലെ മൂത്താപ്പാര മോളും മരുമോനും വന്ന്.
മൂത്താപ്പാട, അതായത് എൻ്റെ മൂത്താപ്പാട, എൻ്റെ മൂത്താപ്പാട വാപ്പാട ജ്യേഷ്ഠൻ്റെ മോളും മരുമോനും കുട്ടി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ആ നിന്റെ ആ മോളും മരുമോനും വന്നതാണ്.
അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്
അവര് അവരും ഫ്രൂട്ട്സും കാര്യങ്ങളും തന്നെ.
കൊണ്ടുവന്നത്. പിന്നെ വേറെ മാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പിന്നെ നിന്റെ മാമി വന്നു.
മാമി വെച്ചാൽ നമ്മള് അമ്മായി.
എല്ലാവർക്കും മനസ്സിലാവില്ല.
ആ സഹോദരൻ
ആ വാപ്പാട സഹോദരി, വാപ്പാട സഹോദരി അതായത് അമ്മായി കൊണ്ടുവന്നതാണ് ഈ കറുത്ത അലുവയും അതേപോലെ തന്നെ ആ നമ്മൾ
അലുവ,
ലഡു.
നേരത്തെ കഴിക്കാൻ എടുത്തായിരുന്നു ലഡു, കേക്ക് കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ.
ലഡു ലഡു.
അപ്പം അതിനകത്ത് ലഡുവും അലുവയൊക്കെ അമ്മായി കൊണ്ടുവന്നതാണല്ലേ അമ്മ?
ആ ഇനിയും തീർന്നിട്ടില്ല.
അമ്മായി കൊണ്ടുവന്നതാണ്. പിന്നെ ഔ പടച്ച റബ്ബേ, ഇതിപ്പോ ബക്കറ്റ് തികയൂല, ബാരൽ ഇറക്കേണ്ടി വരും ഞാൻ. ഇത് ഞാൻ ബാരൽ വാങ്ങിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ ഇത്രയും സാധനങ്ങൾ പിന്നെ ഇവിടെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടുത്തെ അലമാരിയിലും ഈ ചെറിയ ബക്കറ്റിലൊന്നും ഇത് പോകൂല, വലിയ ബാരൽ വാങ്ങേണ്ടി വരും ഞാൻ.
പിന്നെ ദാ ഇത് മേമ കൊണ്ടുവന്നത്.
അതെന്താണ്? ആ ഇത് ഇവളുടെ അമ്മ കൊണ്ടുവന്നത് അല്ലേ?
ആകെ അതിലില്ലേ ഞാൻ തിന്നണ ഒറ്റ ബേക്കറി സാധനമാണ് അത്.
ഏ അത് അത് പിന്നെന്തരാണ് മറ്റേ എന്തരാണ്?
ഉം.
ചക്കവത്തല്.
അല്ല, നീ ചക്കവറ്റലല്ലാതെ പിന്നെ കൊണ്ടുവന്ന് നമ്മൾ എടുത്തല്ലേ?
ചക്കവത്തല്.
ഇല്ല വെള്ള.
ആ അത് കിഴി
ആ my momos
ആ അത് ഇത് momos,
momos.
Momos പിന്നെ മറ്റേ
momos ഒക്കെ മേമ കൊണ്ടുവന്നു.
പിന്നെ വേറൊരു വെള്ളപ്പം പോലത്തെ എന്തോ
വെള്ളയപ്പോ വെള്ള എന്തരാണത്?
അതെന്തായിരുന്നു? ആ നമ്മളെ കൽത്തപ്പം പോലത്തത്
കൽത്തപ്പം പോലെ.
ആ
ഗെയ്സ്, കൽത്തപ്പം പോലത്തെ, അത് അലുവ പോലെ
ആ അത് ശരിക്കും കൽത്തപ്പം തന്നെ.
ആ
കൽത്തപ്പം പോലത്തെ സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു
ആ
ആ അതൊക്കെ മേമ കൊണ്ടുവന്നു.
മേമ. മേമ മീൻസ് ജുമാനയുടെ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ.
അത് മൂന്നാല് ദിവസമായി.
മൂന്നാല് ദിവസമായി. ഇനി
പിന്നെ ഇതൊക്കെ ഇതില് ബാലൻസ് ഒക്കെ കഴിഞ്ഞ് നെയ്യപ്പം, കേക്ക് അതൊക്കെ അമ്മമ്മ, എൻ്റെ ഉമ്മ.
കഴിഞ്ഞ് അതാര് കൊണ്ടുവന്നത്?
അതൊക്കെ മമ്മ.
ആ അത് ഉമ്മാടെ ഉമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട് കണ്ടോ.
അച്ചപ്പം, ചിപ്സ്,
ചിപ്സ്,
ഇതിന്റെ ഇടയിൽ വാപ്പാന്റെ ഉമ്മയും വന്നിട്ട്
ആ, ആ അവിടെ എന്തരടി ഐനാസ് അല്ലേ?
അയിന
ഐനാസ് അഥവാ നമ്മുടെ നാട്ടിൽ ബോളി എന്ന് പറയുന്ന മടക്ക് ബോളി എന്നൊക്കെ പറയുന്ന സാധനമാണ് കേട്ടോ ഈ ഒരു സാധനം.
ഇതായിരിക്കണ ബോളി, പിന്നെ നെയ്യപ്പവും.
വാപ്പാടമ്മ വന്നായിരുന്നല്ലോ, വാപ്പുമ്മ.
ആ
ഉം
വാപ്പുമ്മായും കുറെ സാധനങ്ങൾ കൊണ്ടുവന്നില്ലേ? ആ വാപ്പുമ്മ വന്നിട്ട് ഇപ്പൊ കുറച്ചായി
കണ്ടത് അത് വന്ന ഇടയ്ക്കാണ്
അല്ല, അത് നമ്മള് വന്ന് രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പത്തിനും
അവര് വന്നു.
വന്നു. ആ നമ്മൾ പാലക്കാട് നിന്ന് വന്ന ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേനും വാപ്പുമ്മ വന്നു, അതും കുറെ സാധനങ്ങളെ കൊണ്ടുവന്നു ഇല്ലേ?
അതും കൊറേ സാധനങ്ങളായിരുന്നു. എല്ലാരും
ഓക്കെ, അപ്പൊ ഏതായാലും ഇത്രയും സാധനങ്ങൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെയാണ്
അപ്പൊ ഏതായാലും ഈ ഒരു സാധനങ്ങൾ തന്ന നമ്മുടെ എല്ലാ നല്ലവരായ റിലേറ്റീവ്സിനും ബന്ധുക്കൾക്കും ഏ
ആ പിന്നെ എന്റെ മാമാരെ ആ മാമാരെ പിന്നെ മരുമോളും അമ്മായിയും ഒക്കെ വന്ന്.
വേറെ മറ്റൊരു വന്നില്ലേ പൈസ
ആ ഓക്കെ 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 അവര്
ഇതിന്റെ ഇടയില്
അവരാണ് ഫസ്റ്റ് വന്നതെന്ന് തോന്നണ്.
അവരാണ് ഫസ്റ്റ്. ഓക്കെ ഓക്കെ, അപ്പൊ അവരുടെ ഐശ്വര്യമാണ് കേട്ടോ, നല്ല ഉഷാർ ഐശ്വര്യമാണ് അവർക്കുള്ളത്.
അവരാണ് ഫസ്റ്റ് വന്നത്.
ഓക്കെ, അപ്പൊ അവരും കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ആ കുറച്ചൊക്കെ ഈ നമ്മളിങ്ങനെ ആൾക്കാർ ഈ സംഭവം എങ്ങനെയാണെന്നറിയോ, ഇന്നിപ്പോ ഒരാൾ വരും, ഈ സാധനങ്ങളെ കൊണ്ടുതരും.
ഉം.
നാളെ ഇനിയിപ്പോ അടുത്ത ആൾ വരുമ്പോൾ അവർക്ക് പൊട്ടിച്ചു കൊടുക്കുന്നത് ഇതിരിക്കുന്ന സാധനങ്ങളായിരിക്കും
അടുത്ത ആള്
ആ മാമാരെ മോനും മരുമോളും
കഴിക്കാൻ ചായക്ക്. മറ്റന്നാ വരുമ്പോൾ കൊടുക്കുന്നത് ഇന്ന് വന്ന ആൾ സാധനങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ തന്നെ റൊട്ടേഷനാണ്. അപ്പൊ അവർ വന്നിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട്
അവര് വന്നിട്ട്
അല്ല, നമ്മള് പക്ഷെ എന്താ നമ്മള് കാക്കു വാങ്ങിയ സാധനങ്ങളാണ് ഇതുവരെ നമ്മള് കൊടുത്തേക്കണില്ലേ.
നമ്മൾ കഴിച്ചു.
ആ
ആ അമ്മക്കൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലേ?
വേറെ ഒന്നും
ഇവിടെ തന്നെ ഉണ്ട്.
എടി അവര് വന്നിട്ട് രണ്ടാഴ്ചയാവും.
അവര് വന്നിട്ട് കുറച്ചായി.
അവരാണ് ഫസ്റ്റ് വന്നത്.
ഉണ്ടായി.
മാമാരെ മോനും മരു മോന്റെ
അവരാണ് ഫസ്റ്റ് വന്നത്.
ശരി ശരി ശരി.
പെണ്ണ്.
ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ ഒരു നന്ദി സൂചിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളത് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടെത്തുന്ന നമ്മുടെ നല്ലവരായ ഫാമിലി റിലേറ്റീവ്സിന് എൻ്റെ പേരിലും നമ്മുടെ ചാനലിൻ്റെ പേരിലും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
അല്ലാ.
എന്നും കിട്ടാനും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ, എന്നും കൊടുക്കാനും അനുഗ്രഹിക്കട്ടെ.
ആ ആദ്യത്തെ കിട്ടും.
എന്താ എന്നും
അല്ലല്ല,
ഞാൻ
കിട്ടണത്?
നമുക്ക് കിട്ടാനും അതുപോലെ കൊടുക്കാനും, മനസ്സിലായില്ലേ?
ആ എനിക്കൊന്ന് എന്നും കിട്ടാനും എന്നും കൊടുക്കാനും.
എന്താ എന്താ
ആ അല്ല, എന്നും തരുന്നവർക്ക് അതേപോലെ കിട്ടട്ടെ, ആർക്കും കൊടുക്കാൻ പറ്റട്ടെ, നമുക്കും ഇതേപോലെ കിട്ടട്ടെ, നമുക്കും കൊടുക്കാൻ പറ്റട്ടെ.
ആ അതങ്ങനെ തന്നെ.
മനസ്സിലായില്ലേ? ഇങ്ങോട്ട് മാത്രം കിട്ടിയാൽ പോരല്ലോ, നമ്മൾ അങ്ങോട്ടും കൊടുക്കണ്ടേ?
ആ അതങ്ങനെ കൊടുക്കണമല്ലോ.
യെസ്, that's it, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും സാധനങ്ങൾ ഇത്ര ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ബാരൽ വാങ്ങിക്കേണ്ടി വരും.
എടീ തന്നെ ഉം അതും മാമായി മാമിയും കൊണ്ടുവന്നത്.
ആ തണ്ണിമത്തനുണ്ടല്ലോ ഇതിൻ്റെ കൂട്ടത്തിൽ. യെസ്, ഒരു തണ്ണിമത്തനുണ്ട് കേട്ടോ, കൊണ്ടുവന്നതാണ്.
ഇത് മുത്തുമ്മ.
അപ്പോൾ ടേബിള് നിറച്ച് പലഹാരമാണ് മക്കളെ, ടേബിള് നിറച്ച് പലഹാരമാണ്.
സാധനങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, കാണിച്ചു. അപ്പോൾ ഇനി ഇതൊക്കെ എന്തായാലും പങ്കുവെച്ചോളൂ.
പങ്കുവെക്കാം.
പങ്കുവെച്ചാൽ എവിടേക്കോ
ഇല്ലെങ്കിലേ എണ്ണയിലുള്ള സാധനങ്ങൾ കുറേ ദിവസം ഇരിക്കൂല, പഴിപ്പോവും.
ഇരിക്കത്തില്ല, ഒക്കെ ചീത്തയായി പോവും.
അവർക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളവർക്കൊക്കെ കൊടുത്തു വിടാ.
കൊടുക്കും. അല്ല, ഇനിയിപ്പോൾ വിചാരിക്കും പാഴി പോകുന്നത് കൊണ്ടാണോ നിങ്ങൾ കൊടുക്കുന്നതെന്ന്.
അല്ല, അത് വെച്ചിരുന്ന് കേടാക്കി കളയണ്ടല്ലേ.
അതുകൊണ്ടാ വെച്ചിരുന്ന് കേടായി പോണതല്ലെങ്കിൽ നമ്മൾ കൊടുക്കണ്ടേ?
അത് കൊടുക്കണം മക്കളെ. എങ്കിലും നമ്മൾ പറയണതേ എടുത്ത് പറയണത്.
ആ അല്ല, ഇനിയിപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും നമ്മളിനി കേടായി പോകുന്നതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നതെന്ന്.
അല്ല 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 അല്ല, ഇവിടെ തന്നെ വെച്ചിരുന്ന് ഇത് നമ്മളെ കൊണ്ട് കഴിക്കാൻ
ഇനിയിപ്പോൾ കേടായി പോവാത്താണെങ്കിൽ നമുക്ക് കേടായി പോവാത്താണെങ്കിലും നമ്മൾ പിന്നെ എല്ലാവർക്കും കൊടുത്തു തന്നെയാണ്, നമ്മളെ ഫാമിലി എല്ലാവർക്കും നമ്മൾ പങ്കുവെച്ച് കൊടുക്കും.
കൊടുക്കണം.
ഓക്കെ, അങ്ങനെയാണ്.
അതങ്ങനെയാണ്. അല്ലെങ്കിൽ
ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയതെല്ലാം കാണിച്ചു തന്നു, നിങ്ങളും കണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക.
എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങി.
എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങി കഴിക്കണം.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിയായിട്ട് വരുന്നത് എല്ലാവർക്കും
Bye
Bye
bye bye bye
bye.
bye.
Bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.